അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങൾ, cooking, cleaning എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ breakfast ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഈച്ചയും മറ്റേ ഒരു ചെറിയ പ്രാണിയും ഭയങ്കര ശല്യം. ഞാനതുകൊണ്ട് ഡെറ്റോൾ ഇട്ടിട്ടൊന്ന് തുടക്കും. അപ്പം എല്ലാം കുറയും, ഈച്ച കുറയും. അടിച്ച് വാരി ജസ്റ്റ് ഒന്ന് തുടക്കും. വെള്ളയായതുകൊണ്ട് പെട്ടെന്ന് ചെളിയായതൊക്കെ കാണാം. അപ്പം ഒന്ന് അടിച്ച് വാരുന്നു. മെയിനായിട്ട് ഇങ്ങനെ കുറച്ച് പൊടികളൊക്കെയാണ് ഉള്ളത്. അപ്പം ഡെയിലി തൂത്തില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ രാവിലെ അടിച്ച് വാരിയാൽ തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പിന്നെ വീണ്ടും പൊടിയൊക്കെ ആവും. പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. ആദ്യം ബെഡില്ലായിരുന്നു, പിന്നെയാണ് ബെഡ് വാങ്ങിയത്. ബെഡ് ഇത് 2 ദിവസമേ ആയുള്ളൂ കൊണ്ടുവന്നിട്ട്. അതിൻ്റെ കൂടെ കിട്ടിയ ബെഡ്ഷീറ്റാണ്. പക്ഷേ അത് ഡബിൾ കോട്ടിൻ്റെ മാത്രമാണ്. ഇത് കിങ് സൈസ് കട്ടിൽ ബെഡായതുകൊണ്ട് അതിനത്ര ഒരു ഒക്കുന്നില്ല. പിന്നെ രാവിലെ breakfast, രാവിലെ ചായക്ക് പുട്ടും കടലയുമായിരുന്നു. അങ്ങനെ പുട്ടും കടലയും, പുട്ടും കടലയുമല്ല, പുട്ടും ഇറച്ചിക്കറിയായിരുന്നു. ബീഫുമായിരുന്നു. ഇന്നലെ വെച്ച ബീഫ് ഉണ്ടായിരുന്നു. അപ്പം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടാകുമ്പോൾ എളുപ്പം. അങ്ങനെ പുട്ടുണ്ടാക്കി. രാവിലത്തെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകിയിട്ട് അത് കഴിഞ്ഞാണ് തൂത്ത് വാരൽ, അടിച്ചു വാരലും തുടക്കലും എല്ലാം. രാവിലെ മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ 7:45-നാണ് ബസ് വരുന്നത്. അപ്പം മോന് 7:30 ആകുമ്പോൾ മദ്രസയിൽ നിന്ന് വരും. 6 മണിക്ക് തുടങ്ങുന്ന 7:30 ആകുമ്പോൾ കഴിഞ്ഞ് 7:30-ക്ക് വന്നിട്ട് കഴിക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവൂ. പിന്നെ പെട്ടെന്ന് കഴിച്ച് ഇതിൻ്റെ പകുതി അവൻ കഴിക്കും, പകുതി കൊണ്ടുപോകും. അപ്പം ഞാൻ ജസ്റ്റ് ഒരുമിച്ച് കറി ഒഴിച്ചാണ് പകുതി ഇതിലോട്ട് വെച്ചു. പിന്നെ മോന് കഴിച്ചിട്ട് സ്കൂളിലോട്ട് പോയി. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറിന് പഴയ വീട്ടിൽ അടുപ്പിലാണ് ഇടൽ. ഞാൻ കുറച്ച് വെള്ളം എടുത്തതാണ്. പിന്നെ പാത്രം കഴുകാനുണ്ടായി, പാത്രമൊക്കെ കഴുകി വെച്ചു. ഞാനിവിടെ ഒരു ഡിഷ് ഡ്രെയിനർ വാങ്ങിയിരുന്നു. ഇത് പുതിയ വീട്ടിൽ മിക്കതും ഞാനെല്ലാം ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പോൾ ഡിഷ് ഡ്രെയിനർ നല്ല ഉപകാരമാണ്. വെള്ളമൊന്ന് നമുക്ക് ആ ഡിഷ് പിന്നെ സിങ്കിലോട്ട് തന്നെ വെള്ളം അങ്ങനെ വീണ് അങ്ങനെ പോകും. അതുകൊണ്ട് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ്.
പിന്നെ സ്റ്റാൻഡൊന്നും പിന്നെ വാങ്ങിയില്ല. പിന്നെ ഇവിടെ പിടിപ്പിക്കാനും ജനലിൽ പിടിപ്പിക്കാൻ ഒരു മടി. ഈ വർക്ക് ഏരിയ പണിതിട്ട് അതിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെ അടപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ ഒന്ന് പിടിപ്പിക്കാനുണ്ട്. അങ്ങനെ സ്ക്രൂ ഒക്കെ പിടിപ്പിച്ച് കുറച്ചൊക്കെ തോരനും ഇതൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് മതിയാവുന്നതാണ്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി തുടങ്ങിയിരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ താമസിച്ചാണ് ചോറൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പതിയെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇവിടെ കർക്കശമാണ്. നമ്മൾ ഒരു മണിയല്ല 12:30 ആകുമ്പോഴേക്കും എല്ലാം റെഡിയാവണം. അങ്ങനെ ചായ കുടി കഴിഞ്ഞപ്പം തന്നെ അടുത്ത പരിപാടി. ഇപ്പുറത്ത് മീൻ കറി വെക്കുന്നുണ്ട്. പിന്നെ ചീരത്തോരൻ, ചുമന്ന ചീര ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ അവിടെ കണ്ടപ്പോൾ വാങ്ങിയതായിരുന്നു. മീൻകറി, ചീരത്തോരൻ ഉണ്ടായി. പിന്നെ വഴുതനങ്ങ തൈര് അതും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പണികളിലാണുള്ളത്. ഇത് പിന്നെ വഴുതനങ്ങ വട്ടത്തിലരിഞ്ഞ് നമ്മൾ മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഇത് മീൻ പൊരിക്കുന്ന പോലെ നല്ലപോലെ പുരട്ടിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കും. വഴുതനങ്ങ ഒന്ന് പൊരിച്ചെടുക്കും. ആ പൊരിച്ച് അതുപോലെ കഴിക്കുകയും ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് തൈരിലോട്ടിട്ട് വഴുതനങ്ങ തൈര് എന്ന് പറഞ്ഞൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് അതാകുമ്പോൾ പിന്നെ മീൻ മുളക് കറി അങ്ങനെ വാപ്പി കൂട്ടും. പക്ഷെ അധികം മുളക് പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും സൈഡിൽ ഒഴിച്ച് കറി എന്തെങ്കിലും വേണം. ഞാൻ അപ്പോൾ ഈ ഒരു വഴുതനങ്ങ ഉണ്ടായി, അപ്പോൾ ഞാൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചതിന് ശേഷം ഇതൊന്ന് തൈരിലോട്ടിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ എളുപ്പത്തിലുള്ള ഒരു കറിയായി. 5 മിനിറ്റ് കൊണ്ട് അത് റെഡി ആയിട്ടുണ്ട്. എനിക്കങ്ങനെ കൂടുതൽ സമയമൊന്നും വേണ്ട ഉണ്ടാക്കാൻ. ഞാൻ എല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ ചിലർ പറയുന്നത് ഞാനൊരു പണിയും എടുക്കില്ല. എല്ലാവർക്കും പറയാൻ എളുപ്പമാണല്ലോ. പക്ഷേ ഞാൻ എല്ലാ കാര്യവും ചെയ്യാറുണ്ട്. അങ്ങനെ ഈ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഉച്ചക്കത്തെ ചോറ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.